Kollathu സ്കൂട്ടർ യാത്രക്കാരിയെ കാറിടിച്ച് കൊലപ്പെടുത്തിയ വാർത്തയാണ് ഈ ഓണാഘോഷ നാളിൽ നമ്മുടെ കണ്ണ് നനയിച്ച് ആ ഓണത്തിൻ്റെ ആഘോഷത്തെ സങ്കടക്കടലാക്കി മാറ്റിയത്. ഞാൻ നേരിൽ കണ്ട ഒരു അപകടം കൂടി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. എന്നിട്ട് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കാനുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ സുഹൃത്തുമൊപ്പം കാറിൽ യാത്ര ചെയ്യുകയാണ്. രണ്ട് പോലീസുകാരും കുറച്ച് ആൾക്കാരും കൂടി വട്ടം നിൽക്കുന്നത് കണ്ട് റോഡിൻ്റെ സൈഡിൽ. ഏതായാലും വണ്ടി സൈഡിലേക്ക് മാറ്റി. എന്താണെന്നറിയാനുള്ളൊരു ക്യൂരിയോസിറ്റിയിൽ തൊട്ടടുത്തുണ്ടായിരുന്ന കടക്കാരനോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞത്, ഇന്നലെ ഒരു സ്ത്രീ റോഡ് മുറിച്ച് കടക്കുന്നതിനിടയിൽ ബസ് വന്ന് തട്ടി തൽക്ഷണം ആ സ്ത്രീ മരിച്ചു. അതിൻ്റെ മത്സരം എഴുതുന്നതിൻ്റെ മറ്റേ മെഷർമെൻറ്റും കാര്യങ്ങളുമൊക്കെ അളക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവിടെ പോലീസ് നിൽക്കുകയാണ്. രക്തം തളം കെട്ടി നിൽക്കുന്നത് കാണാം. എങ്ങനെയാണ് ആ സ്ത്രീ വാഹനം ഇടിച്ചതെന്ന് ചോദിച്ചാൽ, ഈ റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് ഒറ്റ ഓട്ടമാണ് ആ സ്ത്രീ. സാധാരണഗതിയിൽ റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നടന്ന് തന്നെ വേണം പോകാൻ, അല്ലെങ്കിൽ വാഹനം ഓടിക്കുന്ന ആൾക്ക് തൻ്റെ മുമ്പിലൂടെ വളരെ പെട്ടെന്നൊരാളിങ്ങനെ ഓടി മിന്നി മാഞ്ഞ് പോകുന്നത് ചിലപ്പം അവരുടെ കൺട്രോളിൽ പറ്റില്ല. അങ്ങനെ തന്നെ ഉണ്ടായ അപകടമാണ് അത്. ശരിക്കും കണ്ടു നിന്ന ആൾക്കാരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കിയത് ആ സ്ത്രീ ഫാസ്റ്റായിട്ട് റോഡിൽ കൂടെ ക്രോസ് ചെയ്തങ്ങ് ഓടിപ്പോയി. ഭയം എന്ന് പറയുന്ന ഒരു ഇമോഷൻ ഭയങ്കരമായിട്ട് ഉണ്ടായതുകൊണ്ടാണല്ലോ ആ സ്ത്രീ റോഡ് മുറിച്ചപ്പുറത്ത് എങ്ങനെയും കടക്കുക എന്നുള്ളതിന് വേണ്ടിയിട്ട് വേറെ ഒന്നും ചിന്തിക്കാതെ ചുറ്റുവട്ടം ഉള്ള വാഹനങ്ങളെ ഒന്ന് നോക്ക നോക്കി വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തി. പക്ഷെ ഒരൊറ്റ ഓട്ടമാണ്. പലപ്പോഴും അങ്ങനെയാണ് അപകടം നടക്കുന്നത്. പക്ഷേ ഇത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പുതിനൂന്നൊരു സൗണ്ട് കേട്ടു. നോക്കുമ്പോൾ എതിരെ വരുന്ന ഒരു ബസ്സിൻ്റെ അടിയിലേക്ക് ഒരു പത്ത് ഇരുപത്തിരണ്ട് വയസ്സ് പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ ഇടിച്ചങ്ങോട്ട് കയറുന്നു. തല അരഞ്ഞു പോകുന്നതാണ് ഞാൻ എൻ്റെ ഓണാഘോഷ സമയത്ത് ഞാൻ കാണുന്നത്. രക്തം വീണ്ടും അവിടെ തലക്കെട്ടി. ഇത് രണ്ടും ഒരേ സ്ഥലത്ത് തന്നെയാണ്. ഇനി അതിൻ്റെ കാരണം എന്താണെന്നുള്ളത് നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ആദ്യം ഈ വാഹനത്തിൽ നിന്നിറങ്ങി നേരെ അങ്ങോട്ടേക്ക് ഓടിച്ചെല്ലാം എന്ന് ചിന്തിക്കുന്ന സമയത്ത് ഒന്ന് ഞാൻ അവിടെ നിന്നു. കാരണം ഒരുപാട് ആൾക്കാരും ഈ മതസ്ഥർ എഴുതിക്കൊണ്ടിരുന്ന പോലീസുകാരും എല്ലാം അവിടേക്ക് ചെന്നു. ഞാൻ അവിടെ ചെന്നിട്ട്, കാരണം ആ ഒരു മില്ലി സെക്കൻഡിനുള്ളിൽ അവൻ്റെ മരണം നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കുറച്ച് ഒരു ഒരു മൂന്നോ നാലോ കൈ എത്തും ദൂരത്താണ് ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നും ചെയ്യാനില്ല, സ്പോട്ടിൽ ആൾ മരണപ്പെടുന്നു. ഇതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ, ഒരു ടേൺ ഇങ്ങനെ എടുത്ത് കറങ്ങി വരുന്ന ബൈക്കുകാരൻ ഹെൽമെറ്റ് ധരിക്കാതെയാണ് വരുന്നത്. പെട്ടെന്ന് കാണുന്ന രണ്ട് പോലീസുകാരവിടെ നിൽക്കുന്നു, കുറച്ച് ആളുകൾ അവിടെ നിൽക്കുന്നു, ഒന്ന് രണ്ട് ബൈക്കുകൾ അവിടെ നിൽക്കുന്നു. ഇവൻ വിചാരിച്ചത് ഹെൽമെറ്റ് ഇല്ലാത്തതുകൊണ്ട് പോലീസ് പിടിക്കാൻ നിൽക്കുന്നതാണ് എന്നുള്ളൊരു ധാരണയിലാണ് പെട്ടെന്ന് അവൻ വണ്ടി ഒരൊറ്റ തിരിക്കുകയാണ്. ഈ അഞ്ഞൂറ് രൂപയുടെ ഒരു ഫൈൻ കിട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് മനസ്സിലുണ്ടായിരുന്ന ഒരു ആധി ബസ് കയറിപ്പോയി. ഒന്നും ഒന്നരയും രണ്ട് ലക്ഷം രൂപയുടെ ഒരു bike വാങ്ങുമ്പം ആയിരമോ രണ്ടായിരം രൂപയോ കൊടുത്തൊരു ഹെൽമെറ്റ് വാങ്ങി തലയിൽ വിൽക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഈ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ നിയമങ്ങളിൽ വളരെ കഷ്ടമായിട്ടുള്ളതാണ്. അതങ്ങ് പാലിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ. റോട്ടിൽ പച്ചക്കറികളൊക്കെ ഇങ്ങനെ ചിതറിക്കിടപ്പുണ്ട്. ഓണസദ്യയൊക്കെ ഉണ്ടാക്കാനായിട്ട് അതിൻ്റെ ഭാഗമായിട്ട് മകനെ പച്ചക്കറി വാങ്ങിക്കാൻ വിട്ടതാണ് എന്നാണ് അതിൽ നിന്ന് അനുമാനിക്കാൻ പറ്റുന്നത്. ഒരു അശ്രദ്ധ കൊണ്ട് അവരുടെ ആഘോഷവും ഇല്ലാതായിപ്പോയി. അമ്മച്ചിയുടെ വളരെ വേഗത്തിലുള്ളൊരു ഓട്ടം അവരുടെ കുടുംബത്തിനും നഷ്ടമായി. ഇനി കൊല്ലത്ത് നടന്ന ആ സംഭവത്തിലും വാഹനം തട്ടി അമിത വേഗതയിലാണ്, ആഹ്ലാദരഹരിയിൽ മദ്യവും മയക്കുമരുന്നുമൊക്കെ ഉപയോഗിച്ചിട്ടാണെന്ന് പത്രവാർത്തകളിലൂടെ വരുന്നുണ്ട്. എങ്കിലും വാഹനം അവിടെ നിർത്താമായിരുന്നു. നിർത്തിയാൽ ആളുകൾ ഞങ്ങളോട് എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്നുള്ളൊരു ചിന്തയുടെ ഫലത്തിൽ ആ ശരീരത്തിലൂടെ തലങ്ങും വിലങ്ങും ടയറുകൾ കയറി ഇറങ്ങിയാണ് ആ സ്ത്രീ മരിച്ചത് എന്നാണ് പത്രമാധ്യമങ്ങളിലൂടെയും ആ വീഡിയോ ദൃശ്യങ്ങളിലൂടെയൊക്കെ കാണാൻ സാധിക്കുന്നത്. അവിടെയും ഭയം എന്ന് പറയുന്നൊരു ഇമോഷനാണ് മനുഷ്യനെ അവൻ്റെ തകർച്ചയിലേക്ക്. സൈക്കോളജിയിൽ വൈൽഡ് ഹോഴ്സ് എഫക്റ്റ് എന്ന് പറയുന്ന വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കൺസെപ്റ്റ് ഉണ്ട്. ഈ കൺസെപ്റ്റ് പറയുന്നത് ആഫ്രിക്കയിലെ സവാനയിലെ കുതിരകൾ വവ്വാലുകൾ കടിക്കാൻ വരുമെന്ന് ഭയപ്പെട്ട് വെപ്രാളപ്പെടുകയും ആശങ്കപ്പെടുകയും ഒക്കെ ചെയ്യുന്നത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചിട്ട് പ്രതിപാദിക്കുന്നതാണ്. വവ്വാലുകൾ കുതിരകൾക്ക് മീതെ പറന്നു വരുമ്പോൾ അതിനെ അവർ വവ്വാലിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് അവർ ഓടിത്തുടങ്ങും. തളർന്ന് വീഴും വരെ കുതിരകൾ ഓടിക്കൊണ്ടേയിരിക്കും. എന്നാൽ യഥാർത്ഥത്തിൽ വവ്വാലുകൾ വളരെ വിരളമായി മാത്രമേ കുതിരകളെ കടിക്കാറുള്ളൂ എന്നതാണ് സത്യം. ഇനി അങ്ങനെ കടിച്ചാൽ തന്നെയും വളരെ കുറച്ച് ബ്ലഡ് മാത്രമേ അവയ്ക്ക് കുടിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ചെറിയ മുറിവ് ഭയന്നുകൊണ്ട് കുതിരകൾ ഓടുന്ന ഓട്ടമാണ് അവയെ യഥാർത്ഥത്തിൽ തളർത്തിക്കളയുന്നത്. അതായത് സാഹചര്യത്തോട് കുതിരകൾ കാണിക്കുന്ന ഓവർ റിയാക്ഷനാണ് അവരുടെ നാശത്തിന് കാരണമാകുന്നത്. ഇതേ കൺസെപ്റ്റ് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും സംഭവിക്കുന്നത്. അതായത് നമ്മുടെ ജീവിതത്തിൽ പത്ത് ശതമാനം മാത്രമാണ് സ്വാഭാവികമായി സംഭവിക്കുന്ന കാര്യങ്ങൾ. ബാക്കി തൊണ്ണൂറ് ശതമാനവും ആ പത്ത് ശതമാനം കാര്യങ്ങളോടുള്ള നമ്മുടെ റിയാക്ഷൻ്റെ ഫലമായി സംഭവിക്കുന്ന കാര്യങ്ങളാണ്. നമ്മുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്കും എക്സ്റ്റേണൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വലിയ പങ്കൊന്നുമില്ല. അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് നമ്മുടെ തന്നെ ഇമോഷൻസാണ്. അതായത് ഒരു ക്രൈസിസ് ഉണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണം ഇമോഷന് മീതെ നമ്മൾക്ക് കൺട്രോൾ ഇല്ലാതെ പോകുന്നൊരവസ്ഥയാണ്. ഒന്ന് ഓർത്തു നോക്കൂ, എത്ര വലിയ കപ്പലും മുങ്ങിപ്പോകുന്നത് അതിന് ചുറ്റും വെള്ളം ഉള്ളത് കൊണ്ടല്ല, മറിച്ച് ആ വെള്ളം കപ്പലിൻ്റെ ഉള്ളിലേക്ക് അകത്തേക്ക് കയറുമ്പോഴാണ്. അതായത് ഒരു കടലിലെ മുഴുവൻ വെള്ളത്തിനും ഒരു കപ്പലിനെ നശിപ്പിക്കാൻ സാധിക്കില്ല എന്ന് ചുരുക്കം. എന്നാൽ ആ കപ്പലിനകത്തേക്ക് കയറുന്ന കപ്പലിലെ കുറച്ച് വെള്ളത്തിന് പോലും അത് നശിപ്പിക്കാൻ സാധിക്കും എന്നും കൂടി നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ നശിക്കരുത് എന്ന് സ്വയം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളെ ഉള്ളിലേക്ക് എടുക്കാൻ ശ്രമിക്കരുത്. പുറത്തെന്ത് സംഭവിച്ചാലും അത് പുറത്ത് തന്നെ നിൽക്കണം. അല്ലാതെ അനാവശ്യമായി അത് ഉള്ളിലേക്കെടുത്താൽ ടെൻഷൻ അടിച്ച് ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും നിലകൾ തമ്മിൽ തെറ്റി അത് നഷ്ടമാകും. അതുപോലെ എന്തെങ്കിലും ഒരു കാര്യം സംഭവിക്കുമ്പോൾ അതിനെക്കുറിച്ച് അനാവശ്യമായി ചിന്തിച്ചു കൂട്ടി ഇമോഷണലായി പെരുമാറിയാൽ കാര്യങ്ങൾ കൈവിട്ടു പോകും.
ഒരു ഡോക്ടർ, ഒരു ചെറുപ്പക്കാരൻ വാഹനം തട്ടിയാൽ ആ നിമിഷം അവിടെ നിർത്തി തൻ്റെ സമൂഹത്തോടുള്ള പ്രതിബദ്ധത കാട്ടി ആ തെറ്റെൻ്റെ ഭാഗത്തു നിന്നുണ്ടായതാണ് എന്ന് മനസ്സിലാക്കി അവിടെ സംയമനം ഭാവിക്കാൻ അല്ലെങ്കിൽ ഒരു വിവേകത്തോടെ പ്രവർത്തിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ ആ ജീവൻ കൂടി രക്ഷപ്പെടുമായിരുന്നു. അമിത വേഗത്തിൽ ഓടിപ്പോയ അമ്മച്ചി പതിയെ ഒന്ന് റോഡ് ക്രോസ് ചെയ്ത് പോയിരുന്നെങ്കിൽ ആ അപകടം ചിലപ്പോൾ ഒരു ബ്രേക്ക് പിടുത്തത്തിൽ അമ്മച്ചി രക്ഷപ്പെടുമായിരുന്നു. ഹെൽമെറ്റ് വെച്ചുകൊണ്ട് യാത്ര ചെയ്തിരുന്നെങ്കിൽ ആ പയ്യനും അതേ സ്ഥലത്ത് മരണപ്പെടില്ലായിരുന്നു. Think positive. Have a great day. Bye.